കൊയ്ത്ത് കഴിഞ്ഞിട്ടും വൈക്കോൽ വയലുകളിൽ തന്നെ. ആവശ്യക്കാർ കുറഞ്ഞതോടെയാണ് വൈക്കോൽ പലയിടങ്ങളിലും കെട്ടിക്കിടക്കുന്നത്. ക്ഷീരമേഖലയിൽ നിന്ന് കർഷകർ പലരും അകലുന്നതും വൈക്കോൽ വിൽപ്പനയിൽ ഇടിവുണ്ടാക്കി.
ജില്ലയിലെ മിക്കവാറും പാടശേഖരങ്ങളിലും വൈക്കോൽ കുന്നുകൂടി കിടക്കുന്നത് ഇപ്പോൾ കാഴ്ചയാണ്. കൊയ്ത്ത് കഴിഞ്ഞിട്ട് ആഴ്ചകൾ തന്നെ കഴിഞ്ഞു. ചേകാടി, കൊളവള്ളി, പാക്കം തുടങ്ങിയ പാടശേഖരങ്ങളിലെല്ലാം വൈക്കോൽ കൂനകൾ കാണാൻ കഴിയും. ആനശല്യം ഉള്ളതിനാൽ ഇവയ്ക്ക് കാവലിരിക്കേണ്ട അവസ്ഥയിലാണ് കർഷകർ. നെൽകൃഷിക്കാർക്ക് വൈക്കോൽ കൂടി വിറ്റുപോയാൽ മാത്രമേ ഈ രംഗത്ത് പിടിച്ചു നിൽക്കാൻ സാധിക്കുകയുള്ളൂ.
വൈക്കോലിൻ്റെ വില ഇപ്പം നിലവിൽ 200 രൂപയാണ് ഇപ്പോഴത്തെ റേറ്റ്.
ഇത് നിങ്ങൾക്ക് ലാഭകരമാണോ?
നഷ്ടമാണ് ശരിക്കും. 200 രൂപയ്ക്ക് ചെയ്യാന്ന് പറയുന്നത് അത് നഷ്ടമാണ്. ഒരു റോള് കെട്ടുന്നതിന് തന്നെ 35-40 രൂപയാണ് വില. അപ്പോൾ ആ വിലയ്ക്ക് കൊടുത്താൽ തന്നെ നഷ്ടമാണ്. നിലവിലത്തെ സ്ഥിതി തന്നെ നെൽകൃഷി തന്നെ നഷ്ടമാണ്. ഇപ്പോൾ ഈ കച്ചിയുടെ പൈസകളിലാണ് കുറച്ചെങ്കിലും നമ്മുടെ പണിക്കൂലി അതും ഇതൊക്കെ ആയിട്ട് കിട്ടുന്നത്. ഇപ്പോൾ ഈ കർണാടകയിൽ നിന്ന് ഈ വൈക്കോലും അതുപോലെ തന്നെ ചോളത്തണ്ടൊക്കെ കണ്ടമാനം ഇറങ്ങുന്നതുകൊണ്ട് ഈ വൈക്കോലിന് ഡിമാൻഡ് കുറവാണ്.
കർണാടക അതിർത്തി ഗ്രാമങ്ങളിൽ നേരത്തെ കൊയ്ത്ത് കഴിഞ്ഞിരുന്നു. പലരും ഇവിടങ്ങളിൽ നിന്നും നേരത്തെ തന്നെ വൈക്കോലും മേടിച്ചു. മുൻവർഷത്തെ വില തന്നെയാണ് ഇപ്പോഴും വൈക്കോലിന്. വൈക്കോലിന് വില കൂടാത്തത് കർഷകരെ ദോഷകരമായി ബാധിച്ചിരിക്കുന്നു. കർണാടകയിൽ നിന്ന് ചോളത്തണ്ടും മറ്റും കൊണ്ടുവരുന്നതിന് നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിയിരുന്നു. ഈ സാഹചര്യത്തിൽ വില ഉയരുമെന്ന് ഇത്തവണ കർഷകർ പ്രതീക്ഷിച്ചിരുന്നു. എന്നാൽ ഈ പ്രതീക്ഷയും ഇപ്പോൾ അസ്ഥാനത്തായിരിക്കുകയാണ്. CD Babu, Malanad news, Pulpally.